നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അമേരിക്കയുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ചങ്ങാതിയായിരുന്നു പാകിസ്ഥാൻ. 1971-ൽ പാകിസ്ഥാൻ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാതെയാണ് ഇന്ത്യക്കെതിരെ ഒരു യുദ്ധത്തിനു പോലും അമേരിക്കൻ ഭരണകൂടം അന്ന് കോപ്പ് കൂട്ടിയത്. പാകിസ്ഥാൻ, ചൈന, ഇംഗ്ലണ്ട് തുടങ്ങിയ വമ്പന്മാർ ഒരു വശത്തും ഇന്ത്യ മറുവശത്തും നിന്നാണ് ആ യുദ്ധം നടത്തിയത്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ മതാധിഷ്ഠിത രാജ്യമായ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പിന്തുണയ്ക്കുന്ന അത്ര ശക്തമായ ബന്ധമായിരുന്നു അമേരിക്കയ്ക്ക് അക്കാലത്ത് പാകിസ്ഥാനുമായി ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭൗമ രാഷ്ട്രീയ കാരണങ്ങൾ എന്തായിരുന്നാലും. എന്നാൽ ഇങ്ങനെ അത്ര ശക്തമായ ഒരു ബന്ധം ഉണ്ടായിരുന്ന അമേരിക്ക കഴിഞ്ഞ ദിവസം ഒരു ഇന്ത്യ അനുകൂല പരാമർശം നടത്തുകയുണ്ടായി. US state department വക്താവ് മാത്യു മില്ലറാണ് ആ പരാമർശം നടത്തിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചു കളഞ്ഞു. പാകിസ്ഥാനെ മാത്രമല്ല, ലോക രാഷ്ട്രങ്ങളെയും. ഇന്ത്യ പാകിസ്ഥാനിൽ കയറി ഒന്നൊന്നായി എണ്ണി എണ്ണി അവിടുത്തെ തീവ്രവാദികളെ മുഴുവൻ തീർത്താലും ഒരിടപെടലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നതായിരുന്നു ആ പരാമർശം. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനം സ്ഥാപിക്കാൻ അമേരിക്ക ഇടപെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ഇത് പാകിസ്ഥാന്റെ മാത്രമല്ല, ബ്രിട്ടന്റെ അടക്കം മുഖത്തേറ്റ ഒരടിയായിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. The modi story മുതൽ കുറച്ചു കാലമായി ഇന്ത്യ അനാവശ്യമായി പണിഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു അവർ. കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകൂടത്തെയല്ല, മറിച്ച് BBC പോലെ, ഗാർഡിയൻ പോലെ, ഫിനാൻഷ്യൽ ടൈംസ് പോലെ ശക്തമായ ഇടത് ചായ്വുള്ള മാധ്യമങ്ങളെ. ജോർജ് സൊറോസ് അടക്കമുള്ള ലിബറൽ അരാജകത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ഈ പറഞ്ഞ മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടെ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടത്തെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഇവരുടെ രാഷ്ട്രീയ പ്രേരിതമായ പത്രപ്രവർത്തനത്തെ പറ്റി sjayashankar അടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ചും ബ്രിട്ടനെ. കാരണം ഇന്ത്യക്കെതിരായ ആരോപണങ്ങളുടെ ഒരു പരമ്പര തന്നെ കഴിഞ്ഞ കുറച്ചു കാലമായി ഒരുക്കിക്കൊണ്ട് വരികയാണ് ബ്രിട്ടൻ. ഓർക്കുക, ഗുർ പത്വന്ത് സിംഗ് പാനൂറിന്റെ കൊലപാതക ശ്രമവുമായി അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ചെറിയ നീരസമുണ്ടെന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഫുൾ സപ്പോർട്ടാണ് എന്ന മട്ടിൽ അമേരിക്ക ഇപ്പോൾ നിലകൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങൾക്കൊക്കെ തുടങ്ങുന്നത് കഴിഞ്ഞയാഴ്ച ഗാർഡിയൻ പത്രത്തിൽ വന്ന ഒരു ന്യൂസ് റിപ്പോർട്ടിനോട് കൂടിയാണ്. ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയെയും തകർക്കുന്ന രീതിയിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഏതാണ്ട് 20ഓളം തീവ്രവാദികളുടെ കൊലപാതകത്തിന് ഇന്ത്യ ഭരണകൂടം ഉത്തരവിട്ടു എന്നതാണ്.
മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ പത്രസമ്മേളനം നടത്തി ഇത്തരത്തിലൊരു വാദം പുറത്തുവിട്ടിരുന്നു. എന്നാൽ അന്ന് ഒരു കുഞ്ഞു പോലും അതിനെതിരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നില്ല, ചൈനയൊഴികെ. എന്നാൽ ആ പത്രസമ്മേളനം നടത്തി മാസങ്ങൾക്ക് ശേഷമാണ് തീവ്രവാദികൾക്ക് തുറന്ന പിന്തുണ നൽകുന്ന എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘടനയുടെ തെളിവ് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഗാന്ധിയൻ പത്രം ഇത്തരമൊരു റിപ്പോർട്ടുമായി രംഗത്തെത്തിയത്. ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്നതിൽ അധികം പേർക്കൊന്നും സംശയമുണ്ടാകാൻ ഇടയില്ല. നരേന്ദ്രമോദിയുടെ മൂന്നാം തവണയിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാനുള്ള കുതിപ്പിലാണ് എന്നത് പരസ്യമായ ഒരു രഹസ്യം മാത്രമാണ്. ലോക സാമ്പത്തിക ശക്തി എന്ന് മാത്രമല്ല, ലോകത്തെ എണ്ണം പറഞ്ഞ സൈനിക ശക്തിയിൽ ഒന്നുകൂടെയാണ് ഇന്ന് നമ്മുടെ ഭാരതം. ലോക മേധാവിത്വം തങ്ങളുടെ കയ്യിൽ നിന്നും പോകാതിരിക്കാൻ അമേരിക്ക ഏറ്റവും നിർണായകമായതെന്ന് കരുതുന്ന ഒരു ബന്ധം കൂടിയാണ് ഇന്ത്യയുമായിട്ടുള്ളത്. ഈ ഒരു ബന്ധത്തിന് അമേരിക്ക എത്രമാത്രം പ്രാധാന്യമാണ് നൽകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ വക്താവിൻ്റെതായി പുറത്തു വന്ന പരാമർശം വ്യക്തമാക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അമേരിക്ക പിന്തുണച്ചാലും ഇല്ലെങ്കിലും ആഗോള ഇടത് മാധ്യമങ്ങളുടെ പിന്തുണയോടെ നടക്കുന്ന ഈ രാഷ്ട്രീയ പ്രൊപ്പഗണ്ടയെ നേരിടുവാൻ ഇന്ത്യ പൂർണ്ണ സജ്ജമാണ് എന്നതിൽ ഒരു സംശയവുമില്ലെങ്കിലും ഇന്ത്യയുടെ ശത്രുക്കളുടെ മുഖത്തേറ്റ വലിയ അടി തന്നെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നത് പറയാതിരിക്കാനാകില്ല.